ഓ, ഭയങ്കര ഉയർച്ച. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില ലോക റെക്കോർഡിലേക്ക്. കേരളത്തിൽ ലോക റെക്കോർഡ് മറികടക്കാൻ പോകുക കേട്ടോ. ഭയങ്കര ഉയർച്ച. ഓ, സ്വർണ്ണവില ഏറ്റവും വലിയ പ്രൈസിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില 2461 US ഡോളറിലെത്തി ഗൈസ്. 2461 എത്തി. ലോക റെക്കോർഡ്. 40 US ഡോളറിന്റെ വർധനവ് വന്നിട്ടുള്ളൂ ഇന്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില. ഓ, എന്താ ഉയർച്ച! 54,280 രാവിലെ തന്നെ ആയിട്ടുണ്ട്. നാളെ 800 രൂപ കൂടിയേക്കാവുന്ന നിലയുള്ളത്. അതായത് കേരളത്തിൽ 55,000 എന്ന് പറയുന്ന ആ മാന്ത്രിക സംഖ്യ ആദ്യമായിട്ട് നാളെ എന്താ കടക്കാൻ പോകുന്നു. പഴയ റെക്കോർഡുകൾ തകർത്ത് എറിയാൻ പോകുന്നു. പഴയതൊക്കെ എന്താ വെറും കടങ്കഥയാകുന്നു. ഇത് Indian Real നിങ്ങളോട് മുമ്പേ പറഞ്ഞു. അതുകൊണ്ടാണ് നിങ്ങളോട് ചെറിയ പൈസ ആയപ്പോൾ തന്നെ എല്ലാവരോടും വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഉയർച്ചയിലേക്കാണ് ഗോൾഡ് പോകുന്നത് എന്നുള്ളത് മനസ്സിലായില്ലേ? അത്രയും വലിയ രീതിയിലുള്ള ഉയർച്ചയിലേക്കാണ് ഗോൾഡ്. ഇനിയും ഇത് നിൽക്കുന്നില്ല. 60,000, 70,000, 80,000, 1 ലക്ഷം, 2 ലക്ഷമൊക്കെ കടന്ന് ഗോൾഡ് കുതിക്കും. അതിവേഗം ഗോൾഡ് 80,000-ത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളതിന്റെ എല്ലാവിധ ലക്ഷണങ്ങളും ഇതാ കാണിച്ചിട്ടുണ്ട് ഗോൾഡ്.